ഓരോ കസ്റ്റമറിനെയും റൂമിൽ വിളിച്ചുകൊണ്ട് പോയി മദ്യമത്തനായി കുടിപ്പിച്ചതിന് ശേഷം അവരുടെ കയ്യിലുള്ള പണം കവർന്നെടുക്കുക.
നമസ്കാരം. ഈ വീഡിയോ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. KSRTC bus സ്റ്റാൻഡിന് സമീപത്ത് വെച്ച് ഒരാൾ ചിത്രീകരിച്ച ദൃശ്യമാണിത്. അവിടെ കുറച്ച് സ്ത്രീകൾ തമ്മിലൊരു കലഹമുണ്ടാകുന്നു. എന്താണ് കാര്യമെന്ന് ഇദ്ദേഹം ചോദിക്കുന്നു. അപ്പോൾ അക്കൂട്ടത്തിൽ ഒരു സ്ത്രീ പറയുകയാണ്, ഞങ്ങൾ എല്ലാവരും ലൈംഗിക തൊഴിലാളികളാണ്, പക്ഷേ ഇതിലൊരു വലിയ വിഭാഗം ലൈംഗിക തൊഴിലാളികൾ ആ KSRTC bus സ്റ്റാൻഡിനെ ചുറ്റിപ്പറ്റി ലൈംഗിക തൊഴിൽ നടത്തുന്നതിനിടയിൽ പുരുഷന്മാരെ വിളിച്ചുകൊണ്ട് മുറികളിലേക്ക് പോകുന്നതിനിടയിൽ നമുക്ക് ഒന്നിച്ചിരുന്ന് മദ്യപിച്ചാലോ എന്ന് ചോദിക്കുന്നു. അവർ പുരുഷന്മാർ യെസ് മൂളുന്നു. അങ്ങനെ ഇവർ മദ്യപിക്കാനുള്ള സകല സന്നാഹങ്ങളുമായിട്ടാണ് മുറികൾ എടുക്കുന്നത്. അവിടെ ചെന്ന് മദ്യപിച്ച് ബോധം കെടുന്ന അവസ്ഥയിലേക്ക് ഈ പുരുഷന്മാരെ ഇവരെത്തിക്കുകയും ഇവര് ബോധരഹിതരായി കിടക്കുന്ന സമയത്ത് ഈ പുരുഷന്മാരുടെ പേഴ്സും മൊബൈൽ ഫോണും പണവും ആഭരണങ്ങളുമെല്ലാം കവർന്നെടുത്തുകൊണ്ട് ഈ ലൈംഗിക തൊഴിലാളികളായിട്ടുള്ള സ്ത്രീകൾ കടന്നു കളയുകയും ചെയ്യുന്ന ഒരു അവസ്ഥ. പക്ഷെ ഈ ഒരു അവസ്ഥയിലുള്ള ഇവരുടെ രോഷമല്ല അവർ പ്രകടിപ്പിക്കുന്നത്, ഈ ബഹളം വെക്കുന്ന സ്ത്രീ. ഈ കാരണത്താൽ ഇവർക്ക് കസ്റ്റമറിനെ കിട്ടാതെ വരുന്നു, കസ്റ്റമറിന്റെ എണ്ണം കുറയുന്നു എന്നൊക്കെയാണ് ഈ സ്ത്രീയുടെ പരാതി. അതുമാത്രമല്ല, ഈ പുരുഷന്മാരുടെ കയ്യിൽ നിന്ന് സാധനങ്ങളും പണവും കവർന്നുകൊണ്ട് പോകുന്ന സ്ത്രീകളുടെ പിന്നിൽ വലിയ വലിയ ഗുണ്ടാ സംഘങ്ങളുണ്ടെന്നാണ് ഈ സ്ത്രീ പറയുന്നത്. കാരണം ഇവരെന്തെങ്കിലും രീതിയിൽ തിരിച്ച് ഈ പണമോ സാധനങ്ങളോ കിട്ടാൻ വേണ്ടി ശ്രമിച്ചാൽ ഇത്തരം ഗുണ്ടകളാണ് പിന്നെ ഈ പുരുഷന്മാരെ നേരിടുന്നത്. അതുമാത്രമല്ല, മാനം പോകുന്ന കേസായതിനാൽ ഈ കാര്യങ്ങളൊന്നും ആരും പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടാറേയില്ല. ഒരു കേസ് പോലും ഇതിനെ സംബന്ധിച്ച് പോലീസ് സ്റ്റേഷനുകളിൽ ചെല്ലാറുമില്ല.
സിഗരറ്റ് കത്തിച്ച് കഴിഞ്ഞിട്ട് ഈ സിഗരറ്റിന്റെ ചാരം കൂട്ടി ഇതിനകത്തേക്ക് ഇടും. എന്നിട്ട് അതിന്റെ മേളിൽ വെള്ളം ഒഴിക്കും. ഇതൊരു രണ്ടെണ്ണം ഇതേപോലെ ചേട്ടൻ അടിക്കാവുന്നുണ്ടെങ്കിൽ.
ലൈംഗിക തൊഴിലാളികളെ കുറിച്ചും ലൈംഗിക തൊഴിലിനെ കുറിച്ചും ഒന്നും അധികം ആരും സംസാരിച്ച് കേൾക്കാറില്ല. അതാരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ പോലും പരസ്യമായി കേൾക്കാൻ മടി കാണിക്കുന്നവരോ എന്ത് തെറ്റ് ചെയ്യുന്നത് പോലെയൊക്കെയാണ് ഇത്തരം കാര്യങ്ങളെ പറ്റിയുള്ള സംസാരം കേൾക്കുന്നത് പോലും ബഹുഭൂരിപക്ഷം ആളുകളും ചിന്തിക്കുന്നത്. പക്ഷേ ലൈംഗിക തൊഴിൽ എന്നത് നമ്മുടെ രാജ്യത്ത് നിയമവിധേയമാണ്. പിന്നെ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കേട്ടു നക്ഷത്ര വേശ്യാലയം നടത്തിയ പോലീസുകാർ അറസ്റ്റിലായ ഒരു വിവരം. അപ്പൊ അത്തരം നടപടികൾ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് എന്നതൊരു സ്വാഭാവികമായ ചോദ്യമാണ്. ലൈംഗിക തൊഴിൽ നിയമവിധേയമാണെന്നിരിക്കെ എന്തുകൊണ്ടാണ് അനാശാസ്യത്തിന് ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്? ഈ ഒരു തൊഴിൽ നിയമവിധേയമാണെങ്കിലും ഒരുപാട് നിയന്ത്രണങ്ങൾ ഇക്കാര്യത്തിൽ നമ്മുടെ രാജ്യം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് നിർബന്ധപൂർവം ഈ തൊഴിലിനായി ആരെയും കൂട്ടിക്കൊണ്ടു പോകാതിരിക്കുക, അതായത് കസ്റ്റമറിനെ വലവീശി പിടിക്കുന്ന തരത്തിലുള്ള അവരെ നിർബന്ധിച്ച് ഇവരുടെ കൂടെ വശീകരിച്ചു കൊണ്ടുപോകുന്ന അവസ്ഥയൊക്കെയുണ്ട്. അങ്ങനെ ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. ഒരു കേന്ദ്രം ഇതിനായി നടത്തുന്നത്, ഒരുപാട് ആളുകളെ അവിടെ പാർപ്പിച്ചുകൊണ്ട് ഇതിനായി ഒരു കേന്ദ്രം നടത്തുന്നത് ഇവിടെ നിയമവിരുദ്ധമാണ്.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെയൊക്കെ ഈ തൊഴിലിനായി ഉപയോഗിക്കുന്നത് ഇവിടെ നിയമവിരുദ്ധമാണ്. അങ്ങനെ ഒരുപാട് നിയന്ത്രണങ്ങൾ ഇക്കാര്യത്തിലുണ്ട്. ഇത്രയും സംസ്കാര സമ്പന്നമെന്ന് നമ്മൾ അവകാശപ്പെടുന്ന നമ്മുടെ രാജ്യത്തിന് ചേർന്നതാണോ ലൈംഗിക തൊഴിൽ എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ ദേവദാസി സമ്പ്രദായമൊക്കെ നമുക്കറിയാം. കൊട്ടാരത്തിലെ നർത്തകിമാർ, പക്ഷെ രാജാക്കന്മാർ ഒരിക്കലും ഈ നർത്തകിമാരെ സ്പർശിച്ചിട്ട് പോലുമില്ല. അത് മറ്റൊരു കാര്യം. ബ്രിട്ടീഷുകാരിലേക്ക് വന്നപ്പോൾ അവർ ഈ നർത്തകിമാരിൽ ആകൃഷ്ടരാകുകയും അവരെ രാത്രികാലങ്ങളിൽ തങ്ങളുടെ കിടപ്പറകളിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. എന്നിട്ട് അവർക്ക് വളരെ വിലപിടിപ്പുള്ള സമ്മാനങ്ങളും പണവും ഒക്കെ കൊടുക്കുമ്പോൾ ഈ സ്ത്രീകൾ അതൊരു പതിവാക്കുകയാണ്. അവർക്ക് കൂടുതൽ പണവും സമ്മാനങ്ങളും വിലപിടിപ്പുള്ള സമ്മാനങ്ങളും ഒക്കെ ഇതിലൂടെ കിട്ടുക വഴി. ഏതായാലും അത് ചരിത്രം അവിടെ നിൽക്കട്ടെ. ഈ ലൈംഗിക തൊഴിലിനെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവർ പറയുന്ന പ്രധാന കാര്യങ്ങൾ, അവർക്ക് പലതരത്തിലുള്ള സെക്ഷൽ ഫ്രസ്ട്രേഷൻ, അതായത് ലൈംഗിക സമ്മർദ്ദം അനുഭവിക്കുന്ന പലതരത്തിലുള്ള ആളുകളുണ്ട്. ഭിന്നശേഷിക്കാരുണ്ട്, വൃദ്ധരുണ്ട്, അല്ലെങ്കിൽ കൗതുകം കൂടിയ ചില കൗമാരപ്രായക്കാരുണ്ട്, വിവാഹ ജീവിതത്തിൽ പങ്കാളിയുമായി ഇക്കാര്യത്തിൽ സംതൃപ്തി കിട്ടാത്ത ആളുകളുണ്ട്, ഒരു വിവാഹത്തിന് നിലവിൽ സാഹചര്യമില്ലാത്ത ആളുകളുണ്ട്. അങ്ങനെ പല കാറ്റഗറിയിലും പെട്ട ആളുകൾ ഇത്തരക്കാരുടെ അടുത്ത് സമീപിക്കുന്നുണ്ടെന്ന് ഒരു ആത്മകഥയിൽ നളിനി ജമീല എന്ന സ്ത്രീ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, അവരിതിനെ ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞ മറ്റൊരു കാര്യം, ഈ കൃഷിപ്പണി പോലെയും അധ്യാപനം പോലെയും ഒക്കെ തന്നെ കായികമായി ചെയ്യുന്ന ഒരു തൊഴിലാണ് ലൈംഗിക വൃത്തി അല്ലെങ്കിൽ ലൈംഗിക തൊഴിൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ തൊഴിൽ മേഖലകൾക്കും കിട്ടുന്നത് പോലെ ഒരു പരിഗണന ലൈംഗിക തൊഴിലിനും കിട്ടണമെന്നൊക്കെയാണ് അവർ ആവശ്യപ്പെടുന്നത്. ഏതായാലും സുപ്രീം കോടതിയിൽ നിന്ന് വരെ വിധി വന്നിട്ടുണ്ട്. അതായത് ലൈംഗിക തൊഴിൽ എന്നത് മറ്റെല്ലാ തൊഴിലുകളും പോലെ സമൂഹം പരിഗണിക്കേണ്ട, മാറ്റി നിർത്താതെ അവരെയും ചേർത്ത് പിടിക്കേണ്ട ഒരു തൊഴിൽ മേഖലയാണെന്ന് സുപ്രീം കോടതിയും പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിലും നമുക്കിതിനോട് പൂർണ്ണമായി യോജിക്കാൻ പറ്റാത്ത പോയിന്റ് എന്ന് പറയുന്നത്, ഇന്നത്തെ കാലത്ത് ആധുനികമായ പലതരം വഴികൾ, മറ്റ് ഒരാൾക്കും ഉപദ്രവകരമാകാത്ത പലതരം വഴികൾ ഒരാളുടെ ലൈംഗിക സമ്മർദ്ദത്തെ അടക്കാൻ അല്ലെങ്കിൽ വിവിധതരം ലൈംഗിക ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനും കഴിയുന്ന തരത്തിലുള്ള പലതരം വഴികൾ ലഭ്യമാണ്. ആർക്കും ഉപദ്രവകരമല്ലാത്ത വഴികൾ ലഭ്യമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിലും ഇത്തരം ലൈംഗിക തൊഴിലാളികളെ യാതൊരുവിധ മുൻകരുതലുകളും ഇല്ലാതെ, സുരക്ഷകളും ഇല്ലാതെ സമീപിക്കുന്നതിലൂടെ വലിയ ഒരു ഭീഷണിയാണ് നമ്മുടെ സമൂഹം നേരിടുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എയ്ഡ്സ് എന്ന രോഗത്തെ പറ്റി ഡിസംബർ 1-ാം തീയതി എല്ലാ വർഷവും ഓരോരോ ബോധവൽക്കരണ ക്ലാസ്സുകളോ ക്യാമ്പയിനുകളോ ഒക്കെ നടത്തിയിട്ടോ കുറെ സ്റ്റാറ്റസ് ഇട്ടാലോ ഒന്നും ഇക്കാര്യത്തിൽ മാറ്റങ്ങൾ വരില്ല. ഒരു ഇഞ്ചക്ഷനിലൂടെ വരെ അല്ലെങ്കിൽ രക്തത്തിലൂടെയൊക്കെ, രക്തം മാറുന്നതിലൂടെയൊക്കെ എയ്ഡ്സ് രോഗം വരാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുമ്പോഴും കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്ന 95% എയ്ഡ്സ് രോഗങ്ങളും സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്നതാണ് എന്ന ബോധ്യം നമുക്ക് വേണം. അതുമാത്രമല്ല, പുരുഷന്മാരിൽ സ്വവർഗരതിയിൽ ഏർപ്പെടുന്ന ആളുകളുടെ എണ്ണം ക്രമാതീതമായി ഉയർന്നിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കൂടി റിപ്പോർട്ട് വന്നിരുന്നു, നമ്മുടെ കേരളത്തിലെ മലപ്പുറം പോലുള്ള പല ജില്ലകളിലും കൗമാരപ്രായക്കാരായിട്ടുള്ള വളരെ ചെറുപ്പക്കാരായിട്ടുള്ള യുവാക്കളിൽ സ്വവർഗരതിയിലൂടെ എയ്ഡ്സ് രോഗം റിപ്പോർട്ട് ചെയ്യുന്നതായിട്ടുള്ള കാര്യങ്ങൾ. ഇന്ത്യയിലെ മൊത്തം എയ്ഡ്സ് രോഗികളുടെ എണ്ണത്തിന്റെ ശരാശരി വെച്ച് നോക്കിയാൽ കേരളത്തിൽ പൊതുവെ എയ്ഡ്സ് രോഗികൾ കുറവാണെങ്കിലും നേരിയ തോതിലെങ്കിലും ഈ എയ്ഡ്സ് രോഗികളുടെ എണ്ണത്തിൽ എയ്ഡ്സ് രോഗത്തിന്റെ കേസിൽ വർധന ഉണ്ടാകുന്നു എന്നത് നമ്മൾ ഗൗരവമായി തന്നെ എടുക്കേണ്ട കാര്യമാണ്. ഇപ്പോഴും ചർച്ച നടക്കുകയാണ്. 2-3 ദിവസം മുമ്പ് കോട്ടയത്ത് ഒരു ലൈംഗിക തൊഴിലാളി മരണപ്പെട്ട ശേഷം അയാൾക്ക് എയ്ഡ്സ് രോഗം സ്ഥിരീകരിച്ച വാർത്ത. അദ്ദേഹം ട്രാൻസ്ജെൻഡർ ആണോ അല്ലയോ എന്ന കാര്യത്തിലൊക്കെ തർക്കവും കേസും ഒക്കെ ഇപ്പോഴും നടക്കുകയാണ്. എന്തായാലും സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധങ്ങളിലൂടെയാണ് 95% എയ്ഡ്സ് രോഗങ്ങളും മറ്റ് അണുബാധകളുമൊക്കെ ലൈംഗിക രോഗങ്ങളുമൊക്കെ ഇവിടെ ഉണ്ടാകുന്നത് എന്നുള്ളത് വളരെ ഗൗരവമായി എടുക്കേണ്ട ഒരു കാര്യമാണ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് കർണാടകയിൽ നിന്നൊരു വാർത്ത വന്നത്. ഒരു യുവാവ് തനിക്ക് പലതരം അസ്വസ്ഥതകൾ, ഇടവിട്ട് പനി വരുന്നത്, മറ്റ് ശരീരത്തിന്റെ അസ്വസ്ഥതകളൊക്കെ ആയിട്ട് ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർക്ക് സംശയം തോന്നി, HIV test നടത്തുന്നു, എയ്ഡ്സ് സ്ഥിരീകരിക്കുന്നു. അപ്പോൾ പുറത്തു വന്നത് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. 19 വയസ്സുള്ള ഒരു പെൺകുട്ടിയുമായിട്ടാണ് ഈ യുവാവ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. ആ യുവതി മറ്റ് 50ഓളം പുരുഷന്മാരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു. ആ പുരുഷന്മാർ ബന്ധപ്പെട്ട മറ്റു സ്ത്രീകളും അവരെ ചുറ്റിപ്പറ്റിയുള്ള മറ്റു പുരുഷന്മാരും ഉൾപ്പെടെ വലിയൊരു സമൂഹത്തിന് തന്നെ ആ എയ്ഡ്സ് രോഗം ഒരാളിൽ നിന്ന് വ്യാപിക്കുന്ന ഒരവസ്ഥയുണ്ടായി. എത്ര ഭീകരമാണ്. ലൈംഗികത എന്നത് ഓരോ ജീവിയുടെയും, പ്രത്യേകിച്ച് മനുഷ്യരുടെയും ഒക്കെ സ്വാഭാവികമായിട്ടുള്ള ഒരു ആവശ്യമാണ്. അത് പ്രകൃതി ദത്തവുമാണ്, അതിലൊന്നും യാതൊരു സംശയവുമില്ല. പക്ഷെ ആ ആവശ്യങ്ങളെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി അനാവശ്യമായ സുരക്ഷിതമല്ലാത്ത മാർഗങ്ങൾ തിരയുന്നതിലൂടെ നമ്മൾ നമുക്ക് ചുറ്റുമുള്ളവരോടും നമ്മുടെ പങ്കാളിയോടും ഈ സമൂഹത്തിനോടും ഒക്കെ ചെയ്യുന്ന വലിയൊരു അപരാധമാണ് അതെന്ന ബോധ്യം നമുക്കുണ്ടായിരിക്കണം. ഒരുപാട് ആളുകൾ ഈ ലൈംഗിക തൊഴിലിനെ പിന്തുണച്ച് സംസാരിക്കുന്ന കേൾക്കാറുണ്ട്. ബോംബെയിലൊക്കെ ചുവന്ന തെരുവുകളൊക്കെ നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്. ആ ഭാഗത്തൊക്കെ ഈ ബലാത്സംഗവും പീഡനവും ഒക്കെ കുറവാണ്. കാരണം അവർക്ക് ഇത് യഥേഷ്ടം കിട്ടുന്നത് കൊണ്ടാണ് എന്ന്. ഇപ്പൊ ഞാനൊക്കെ ജേർണലിസം പഠിക്കുമ്പോൾ ഞങ്ങളുടെ സാർ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. സർക്കാർ ഇപ്പോൾ തീരുമാനിക്കുകയാണ് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഓരോ വേശ്യാലയങ്ങൾ തുടങ്ങാൻ, അതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന്. അപ്പോൾ അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് ആളുകൾ മറുപടി പറഞ്ഞു. പക്ഷേ ഇത്തരം വേശ്യാലയങ്ങൾ തുടങ്ങുന്നു എന്നിരിക്കട്ടെ, ഇവരുടെയൊക്കെ അവസാന നാളുകൾ, ഇവരുടെ പുനരധിവാസം, അതൊക്കെ എങ്ങനെയായിത്തീരും? നമ്മുടെ സംസ്കാരവും മൂല്യങ്ങളും ഒരു ഭാഗത്ത് വലിയൊരു ചോദ്യചിഹ്നമായി നിൽക്കുമ്പോഴും അതിനപ്പുറം പിന്നീട് വരുന്ന ഒരു തലമുറയുടെ മാനസിക ശാരീരിക ആരോഗ്യവും അതിന്റെ അവസ്ഥയും പിന്നീട് പിന്നീട് നമുക്ക് ശേഷവും ഒരുപാട് തലമുറകൾ വരാനിരിക്കുന്നുണ്ട്. അവരുടെയൊക്കെ നിലനിൽപ്പും എങ്ങനെയായി തീരും എന്നുള്ളത് കൂടി ചിന്തിക്കേണ്ടത് നമ്മുടെ കർത്തവ്യമാണ്. ഏതൊരു കാര്യത്തിനോടും അനുകൂലിക്കാനും പ്രതികൂലിക്കാനും ആളുകളുണ്ട് എന്നറിയാം. ജീവിതം ആസ്വദിക്കാനും ജീവിതത്തിൽ സന്തോഷിക്കാനുമുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. പക്ഷേ ഒരു തരത്തിലും മറ്റൊരാളെ ഉപദ്രവിച്ചുകൊണ്ടാകരുത്, അല്ലെങ്കിൽ സ്വയം വരുത്തുന്ന ഒരു തെറ്റിലൂടെ സമൂഹത്തെ ആകെ ശിക്ഷിക്കാൻ ഒരുമ്പെട്ടുകൊണ്ടാകരുത് ആ സന്തോഷവും സംതൃപ്തിയും.